സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീനമസ്തു മാ വിദ്വിഷാവഹൈ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ്ഭഗവത്ഗീത നാലാം അധ്യായമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഇന്നലെ നെറ്റ്വർക്ക് എറർ കാരണം അത് പോസ്റ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല. നമ്മളത് കട്ടാക്കി കളയേണ്ടി വന്നു. 2-3 ക്ലിപ്പായി പോയത്. അത് കാരണം ഇന്ന് ഇന്നലത്തെ ശ്ലോകം കംപ്ലീറ്റ് ചൊല്ലി അത് 10 ശ്ലോകം കംപ്ലീറ്റ് ആക്കിയപ്പം ഇന്നത് മാറ്റിയിട്ട് രണ്ടാമത് ഇപ്പോൾ അടുത്ത ക്ലിപ്പിലാണ് നമ്മൾ ഇന്നത്തെ ശ്ലോകം 11 തൊട്ടുള്ള ശ്ലോകം ചെല്ലാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടാമത് തുടങ്ങിയത്. നമ്മൾ ഇന്നലെ 10 വരെയാണ് ചൊല്ലി നിർത്തിയത്. ഇന്ന് 11-ാമത് ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. വിവർത്തനം: എന്നിൽ ശരണം പ്രാപിക്കുന്നതിന് അനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ശ്ലോകം 12. കാങ്ക്ഷന്തകർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാം. കാങ്ക്ഷന്തകർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാം. വിവർത്തനം: ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ എന്നാണ്.
ഭഗവാൻ പറയുന്നു. ശ്ലോകം 13. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യകർമ്മതാര അവ്യയം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യകർമ്മതാരമവ്യയം. വിവർത്തനം: പ്രകൃതി സഹജങ്ങളായ മൂന്ന് ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ നാലു വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിൻ്റെ കർത്താവ് എന്നറിയുക. ശ്ലോകം 14. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാം ഇതി മാം യോ വിജാനാതി കർമ്മഭിർന സബധ്യതേ. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാം ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. വിവർത്തനം: കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നും ഇല്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട ആർക്കും കർമ്മബന്ധങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. കർമ്മബന്ധങ്ങളില്ലാതെ പോകാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഈ ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്ലോകം 15. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. വിവർത്തനം: എൻ്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ അതായത് മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. എൻ്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ മോക്ഷം പ്രാപിച്ചവർ എന്നാണ് ഈ മുമുക്ഷുവിൻ്റെ അർത്ഥം, പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. യുദ്ധം ചെയ്യൂ, യുദ്ധം ചെയ്യൂ എന്ന് വീണ്ടും വീണ്ടും അർജുനെ ഓർമ്മപ്പെടുത്തുകയാണ് ഭഗവാൻ ഈ ഗീതോപദേശത്തിലൂടെ ഉടനീളം ചെയ്യുന്നത്. ശ്ലോകം 16. കിം കർമ്മ കിമ കർമ്മേതി കവയോ പുത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി ജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. കിം കർമ്മ കിമകർമ്മ കവയോ പുത്രാത്. വിവർത്തനം: എന്ത് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെപ്പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് ആകും. ശ്ലോകം 17. കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. ശ്ലോകം 17. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ. കർമ്മം, വികർമ്മം അല്ലെങ്കിൽ എന്ന് പറയും. അകർമ്മം, കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെക്കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. കർമ്മത്തിൻ്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെക്കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ശ്ലോകം 18. കർമ്മണ്യകർമ്മ യഃ പശ്യോദർക്ക അകർമ്മണി ച കർമ്മയ കർമ്മണ്യകർമ്മ യ പശ്യേ അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃത്സ്ന കർമ്മകൃത്. കർമ്മണ്യകർമ്മ യ പശ്യേ അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃത്സ്ന കർമ്മകൃതേ. വിവർത്തനം: കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിൽ ആണയാൾ. ഏത് കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും ഈ പറഞ്ഞ രീതിയിലുള്ളയാൾ അതീന്ദ്രിയ സ്ഥിതിയിൽ ആയിരിക്കും. ശ്ലോകം 19. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണാം തമാഹു പണ്ഡിതം ബുധാഃ. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണാം തമാഹു പണ്ഡിതം ബുധാഃ. വിവർത്തനം: ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹമെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ശ്ലോകം 20. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ. വിവർത്തനം: എൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായുമിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നു എങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുകയില്ല. എൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായുമിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നു എങ്കിലും, ഏത് കർമ്മത്തിൽ ഏർപ്പെടുകയാണെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും അദ്ദേഹം ചെയ്യില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് ഇതിവിടെ പൂർത്തിയാക്കാം. ഇനി 2 ദിവസം കൊണ്ട് ഇത് തീരും.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. കായേന വാചാ മനസേന്ദ്രിയൈർവാം ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാം ശ്രവണമയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീശാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ഹരി ഓം. കൃഷ്ണ ഗുരുവായൂരപ്പ.